ആലപ്പുഴ ഇരട്ടക്കുളങ്ങരയിൽ ക്ഷേത്രത്തിന് സംരക്ഷണ ഭിത്തി കെട്ടാതെ ടാർ ഉൾപ്പെടെയുള്ള കോൺക്രീറ്റ് മാലിന്യം ഉപയോഗിച്ച് ക്ഷേത്രക്കുളം നികത്തുന്നതിനെതിരെ ഭക്തരുടെ നാമജപ പ്രതിഷേധം സംഘടിപ്പിച്ചു. ദേശീയപാത വികസനത്തിന്റെ പേരിൽ ദേശീയപാതയ്ക്ക് സമീപമുള്ള ഇരട്ടക്കുളങ്ങര മഹാദേവ ക്ഷേത്രക്കുളം നികത്തുന്നതിനെതിരെയാണ് ഭക്തർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടുകുളമായ ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന് അധികൃതർ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥയിലുള്ള ഈ ക്ഷേത്രത്തിന് ഇതുവരെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ ദേവസ്വം ബോർഡും ദേശീയപാത വികസന അതോറിറ്റിയും തയ്യാറായില്ല. ഇതിനിടെയാണ് കക്കാഴം കാപ്പിത്തോട്ടത്തിലെ മാലിന്യം നിറഞ്ഞ മണ്ണും മറ്റു മാലിന്യങ്ങളും ഉപയോഗിച്ച് ക്ഷേത്രക്കുളം ഉപയോഗശൂന്യമാക്കിയത്. ഇതോടെ ക്ഷേത്രക്കുളത്തിലെ മത്സ്യങ്ങളും ചത്തുപൊങ്ങുകയും ദുർഗന്ധമുണ്ടാവുകയും ചെയ്തു. തുടർന്നാണ് ഭക്തരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കാതെ ഇനി ഇവിടെ മണ്ണിടാൻ അനുവദിക്കില്ലെന്ന് ഭക്തർ പറഞ്ഞു.
ഇനി ഇച്ചിങ്ങ സംരക്ഷണ ഭിത്തി കിട്ടാ കെട്ടാതെ യാതൊരു കാരണവശാലും ഇവിടെ കൊണ്ടൊരു സാധനം അടിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അതിനകത്ത് ഈ പറഞ്ഞ കണക്ക് ജാതിയെന്നില്ല, മതമെന്നില്ല, നമ്മൾ ഒറ്റക്കെട്ടാണ്. ഈ കുളമെന്ന് പറയുന്നത് ആറാട്ടുമായി അമ്പലപ്പുഴ ഭഗവാന്റെ പാർത്ഥസാരഥി ഭഗവാന്റെ ആറാട്ട് വന്ന് മുങ്ങുന്ന അദ്ദേഹത്തിന്റെ ആ ഭഗവാന്റെ ബിംബം മുങ്ങുന്ന ഒരു അമ്പലക്കുളമാണ്. അതിനെക്കുറിച്ച് എൻ എച്ചിൻ്റെ പ്രോജക്ട് ഓഫീസർക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് ഞാൻ പുള്ളിയോട് തന്നെ സംസാരിച്ചു. നിങ്ങൾക്ക് ഈ അമ്പലത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിക്കണം. ചോദിച്ചിട്ട് വേണം ഇതുപോലെയുള്ള പരിപാടികളോട്ട് മുമ്പോട്ട് വരാൻ. യാതൊരു കാരണവശാലും ഇത് മുമ്പോട്ട് പോകാൻ അനുവദിക്കില്ല.